ആദ്യം ഡോക്ടർ സെലിൻ ഫിലിപ്പ്, എന്തായാലും ഈ കുടിവെള്ള പ്രതിസന്ധി, അതുപോലെ തന്നെ മഴക്കെടുതി, അതുമായി ബന്ധപ്പെട്ട അവിടെ ഉണ്ടായ ഒരു ദാരുണാന്ത്യം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആപ് സർക്കാരിന് പ്രതികൂലമായി നിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഈ ഭരണവിരുദ്ധ തരംഗം മറികടക്കാനുള്ള തന്ത്രപരമായൊരു നീക്കമാണ് ഇപ്പോഴത്തെ ഈ രാജിനാടകം എന്നാണ് ഉയരുന്ന വിമർശനം. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? കാരണം ഇതിലൂടെ കെജ്രിവാൾ നൽകുന്ന സന്ദേശം എന്താണ്? ജനങ്ങൾ ഈ ഭരണവിരുദ്ധ തരംഗം, അതിൻ്റെ വിക്ടിം ജനങ്ങളാണ് എന്ന് വരാതിരിക്കാൻ സ്വയം ഒരു വിക്ടിമായി നിൽക്കുക. ദാ കേന്ദ്ര സർക്കാരിനെ ഈ രൂപത്തിൽ അഴിമതിക്കാരൻ എന്ന് പറഞ്ഞ് ഒരു കളങ്കിതനാക്കി മാറ്റാൻ നോക്കുന്നു, ഞാനതിനെ അതിജീവിക്കാൻ നിങ്ങളിലേക്ക് വരുന്നു, അപ്പോൾ ഞാനാണ് വിക്ടിം, എൻ്റെ ഭരണത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, നിങ്ങളല്ല വിക്ടിം. അത്തരമൊരു നറേറ്റീവിനാണോ കെജ്രിവാളിന്റെ ശ്രമം?
എനിക്ക് സംസാരിക്കാമോ?
പറഞ്ഞോളൂ മാഡം.
ഹലോ. അദ്ദേഹം എന്നും ജനങ്ങളുടെ കൂടെയായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത്ര നാളും തൻ്റെ ജോലി രാജിവെച്ച് അഴിമതിരഹിതമായ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിലൂടെ മുമ്പോട്ട് പോകുന്ന Arvind Kejriwal ഇനെ രണ്ട് വർഷമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളും വളരെയധികം ബുദ്ധിമുട്ടോടുകൂടി അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും, അദ്ദേഹത്തിന്റെ രാജ്യമാണെങ്കിലും അദ്ദേഹത്തിന്റെ അറസ്റ്റായിരുന്നപ്പോഴും അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം കിട്ടിയപ്പോഴും ഇപ്പോഴുമെല്ലാം അത് തീർച്ചയായിട്ടും വാർത്തയായി, രാഷ്ട്രീയപരമായ വാർത്തയായി തന്നെ മാറി. അദ്ദേഹം ജനങ്ങൾക്ക് എന്ത് ചെയ്താലും അത് ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുത്തിട്ടേ താൻ ഇനിയും ആ പദവിയിലേക്കുള്ളൂ എന്നുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടായിരിക്കും. വിമർശനപരമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കേസുകളുടെയൊക്കെ ഫലമായിട്ട് രാജിവെക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം ആ തട്ടത്തിലൊന്നും ആ തരത്തിലൊന്നും രാജിവെക്കാതെ തന്നെ അറസ്റ്റിലായിരുന്നപ്പോൾ പോലും മുഖ്യമന്ത്രിയായി തുടരുകയും താൻ ഇപ്പൊ നിരപരാധിയായിട്ട്, പ്രഥമ ദൃഷ്ടിയാ നിരപരാധിയായിട്ട് കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ അദ്ദേഹത്തെ പുറത്തുവിട്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇനി ജനങ്ങളുടെ വിശ്വാസം, ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിലേ താൻ ആ സ്ഥാനത്തേക്കുള്ളൂ എന്ന് പറയുന്നത് ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തിക്ക് മാത്രമേ അത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ.
ശരി ശരി പക്ഷേ പക്ഷേ ഡോക്ടർ സെലിൻ ഫിലിപ്പ് പക്ഷേ ഡോക്ടർ സെലിൻ ഫിലിപ്പ് അല്ല, ഇതൊക്കെ മഹനീയമായ കാര്യങ്ങളാണ് എന്ന് പറയുമ്പോഴും നിങ്ങൾ ഇനിയും മറച്ചുവെക്കുന്ന ഒരു വശം കൂടിയുണ്ട്.
ഡെമോക്രസിയിൽ ഏറ്റവും വിശ്വാസമുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ആദ്യത്തെ ആപ്പ് സർക്കാർ നാൽപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞ് അദ്ദേഹം രാജി പ്രഖ്യാപിക്കുന്നു, ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു, ജനങ്ങൾ സ്വീകരിക്കുകയും വീണ്ടും മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ആ ആ ഘട്ടത്തിൽ അപക്വമായൊരു നിലപാടായിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ജനങ്ങൾ ക്ഷമിച്ച് അദ്ദേഹത്തെ വീണ്ടും തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ തുടരൻ വിജയങ്ങളിലേക്ക് പോകുന്നു. ഇതൊക്കെ ഓരോ ഘട്ടങ്ങളിൽ ജനസ്വീകാര്യത അദ്ദേഹത്തിനുണ്ട് എന്നത് ഉറപ്പാക്കിയ വിജയങ്ങൾ തന്നെയാണ്. പക്ഷേ ചോദ്യം, ഈ കെജ്രിവാളിനെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് മൂന്ന് മാസം മുൻപ് ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിലെന്തായിരുന്നു മുദ്രാവാക്യം? ജയിൽ കെ ബദലെ വോട്ടെന്നായിരുന്നില്ലേ? കിട്ടിയില്ലല്ലോ. ഏഴിടത്തും തോറ്റു തുന്നം പാടിയില്ലേ? എന്ന് വെച്ചാൽ ഡൽഹി ബി ജെ പി തൂത്തുവാരിയില്ലേ? അപ്പോഴില്ലാത്ത ഏത് വിശ്വാസമാണ് ഇനി അളക്കാൻ പോകുന്നത്?
അതിപ്പോ നമുക്ക് ഇവിടെയും അങ്ങനെയല്ലേ സർ? ഇവിടെ ഇപ്പം അധികാരത്തിൽ ഇരിക്കുമ്പം എൽ ഡി എഫ് ഗവൺമെന്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ ഇരിക്കുമ്പോഴും കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് യു ഡി എഫ് അല്ലേ ജയിച്ചത്? അവിടെ ഡൽഹിയിലും നേരത്തെയും അങ്ങനെയായിരുന്നല്ലോ.
അങ്ങനെയല്ല ആ മുദ്രാവാക്യം, അങ്ങനെയല്ലായിരുന്നു ആ മുദ്രാവാക്യം.
പക്ഷെ ഇപ്രാവശ്യം വോട്ട് പെർസെന്റേജ് ഒക്കെ കൂടിയിട്ടുണ്ടല്ലോ.
അല്ലല്ലല്ല, ഒരു മുന്നണിക്കെതിരെ മറ്റൊരു മുന്നണി എന്ന രാഷ്ട്രീയ മത്സരമാണ് ഇവിടെ നടന്നത്. അങ്ങനെയായിരുന്നില്ല നിങ്ങളുടെ മുദ്രാവാക്യം. ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച്, കെജ്രിവാളിനെ കേന്ദ്രീകരിച്ച് ജയിൽ കെ ബദലെ വോട്ടായിരുന്നു. അത് കിട്ടിയില്ല.
അല്ല, ഇനിയും എലക്ഷൻസ് വരികയാണല്ലോ. ഒരിക്കൽ കിട്ടിയില്ലെന്ന് എങ്കിൽ വിചാരിച്ചും പല പല കാര്യ കാരണങ്ങൾ അതിനകത്തുണ്ട്, നമുക്ക് പറയാൻ പറ്റും. പല പല കാരണങ്ങളുണ്ട്. അദ്ദേഹം ജയിലിലായിരുന്നു, വേണ്ടത്ര എലക്ഷൻ പ്രചാരണമൊന്നും നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്നും അത് ആ ഗവൺമെന്റിനെ എന്നും എന്താ പറയുന്ന ടെൻഷനില് പ്രഷറിൽ നിർത്താനായിട്ട് എപ്പോഴും കേന്ദ്ര ഏജൻസികളും കേന്ദ്രവും പുറകെ ഉണ്ടായിരുന്നു. പല പല ബാധ്യതകൾ അദ്ദേഹത്തിന് വന്നു. ഭരണം നന്നായിട്ട് കൊണ്ടുപോകണം, ജനഹിതം അനുസരിച്ച് പ്രവർത്തിക്കണം, ഭരണം മുമ്പോട്ട് കൊണ്ടുപോകണം. പല തടസ്സങ്ങൾ ഉണ്ടാക്കിയപ്പോഴും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം, ഇലക്ഷനോട് അടുത്ത വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ജാമ്യം ലഭിച്ചുള്ളൂ, ഇടക്കാല ജാമ്യം ലഭിച്ചുള്ളൂ.
അല്ല, ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പ്രഖ്യാപിത നിലപാടുണ്ടല്ലോ, ആപ്പ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, അതൊരാശയമാണ് എന്ന്.
ആ സമയത്ത് നല്ലവണ്ണം പ്രവർത്തിച്ചു. പക്ഷെ ജനങ്ങളുടെ ഇടയിൽ ഒരു സംശയം ഉണ്ടാക്കാൻ ഈ അറസ്റ്റും ഈ ജയിൽവാസവും എല്ലാം കാരണമായി എന്നുള്ളത് ഒരു സത്യമാണ്.
ആശയത്തിന് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് അല്ലല്ല ആശയത്തിന് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഡൽഹി ജനതയെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് വെച്ചാൽ തുടരൻ ജയം തുടരൻ ജയം ഡൽഹി ജനത സമ്മാനിച്ചതാണ്.
അത് തന്നെയായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടതും. ജനങ്ങളുടെ കേരളത്തിൽ പോലും ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഇല്ലാതെ ജയിലിൽ അടയ്ക്കുമോ എന്നവർ വിചാരിക്കുന്നു.
അത്ര പരിചിതരാണ്, അത്ര പരിചിതരാണ് കെജ്രിവാളും സംഘവും.
അങ്ങനെ ഒരു വിചാരം ഉണ്ടാക്കാനായിട്ട്.
ഈ അഞ്ചു മാസം ജയിലിൽ കിടന്നു എന്ന് വെച്ച് അപരിചിതരാകുന്ന ഒരു കൂട്ടരല്ല ഡൽഹി വോട്ടർമാരെ സംബന്ധിച്ച് ഈ പറയുന്ന കെജ്രിവാളും സംഘവും. മാത്രമല്ല, നിങ്ങൾ മുന്നോട്ട് പറയുന്നത് ആശയത്തെ പറ്റിയാണ്. അങ്ങനെയെങ്കിൽ ആശയത്തിന് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് അമ്പേ വിചിത്രമായ ന്യായമാണ്. ഞാൻ അങ്ങയിലേക്ക് വരാം.